ഇന്നത്തെ നമ്മുടെ വീഡിയോ കരിമൻ കുത്തി നിറം മങ്ങി തുടങ്ങിയ ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുന്നത് മാത്രമല്ല കേട്ടോ, ഒരു വർഷം വരെ ഫ്രിഡ്ജ് അടിക്കടിക്ക് ക്ലീൻ ചെയ്യാണ്ട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാമെന്നുള്ളതും അതുപോലെ തന്നെ ഒരുപാട് കറണ്ട് ഫ്രിഡ്ജ് ഉപയോഗിക്കാണ്ടിരിക്കാനുള്ള കുറച്ച് ടിപ്പുകളും, ഇനി അഥവാ നിങ്ങളുടെ ഫ്രിഡ്ജ് ഒരുപാട് കറണ്ട് ഉപയോഗിക്കുന്നെങ്കിൽ എങ്ങനെ അത് കണ്ടുപിടിക്കാം, അതിനുള്ള സൊല്യൂഷനും ഒക്കെ ചേർന്നതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ, തീർച്ചയായിട്ടും ഉപകാരപ്രദമാവും. ഞാനിപ്പം ഫ്രിഡ്ജിലെയും ഫ്രീസറിലെയും സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിനുള്ളിലുള്ള ട്രേ ഒക്കെ എടുത്ത് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കാറ്. അതിനായിട്ടൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു അരമുറി നാരങ്ങാ നീര് ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് പേസ്റ്റും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും. സോപ്പോ ഡിറ്റർജൻറ്റോ ഒന്നും വേണ്ട കേട്ടോ നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ബേക്കിംഗ് സോഡ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിനുള്ളിലെ ബാഡ് സ്മെല്ലൊക്കെ പൊയ്ക്കോളും. പിന്നെ നാരങ്ങാ നീരും പേസ്റ്റും ഉള്ളത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിനുള്ളിലെ അഴുക്കും മഞ്ഞ കളറും ഒക്കെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാനാട്ടോ. സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ചും കൂടെ എളുപ്പം. ഇനി ഫ്രിഡ്ജ് ഓഫ് ആക്കിയതിന് ശേഷം ഉള്ളിലുള്ള ട്രേ എല്ലാം മാറ്റി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മുടെ സൊല്യൂഷനിൽ പേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിനുള്ളിലെ ആ വെള്ള കളറ് അതുപോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ടാണ് വർഷങ്ങളായിട്ട് എൻ്റെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ക്ലീൻ ചെയ്ത് കഴിയുമ്പം നല്ലൊരു നാരങ്ങയുടെ മണമാണ് കേട്ടോ പിന്നീട് കുറച്ച് ദിവസത്തേക്ക് ഫ്രിഡ്ജിനുള്ളിൽ. കുറച്ച് നാൾ നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിച്ച് കഴിയുമ്പം ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കറുത്ത പാടുകൾ കാണാറുണ്ട്. അതൊക്കെ പോകാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ബെസ്റ്റാണ് കേട്ടോ. ദേ ഈ ഒരു അഴുക്കൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നല്ലപോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം സ്ക്രബ്ബർ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു നല്ല കോട്ടൺ തുണി നനച്ച് ദേ ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് തുടച്ചെടുത്താൽ നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും. ദേ ഇപ്പം നമ്മൾ ഫ്രിഡ്ജ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ആ ട്രേ ഒക്കെ വെക്കുന്ന സൈഡിൽ നല്ല പോലെ അഴുക്കും ചെളിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദേ നോക്കിയാൽ നല്ല പുതിയ ഫ്രിഡ്ജ് പോലെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. പൊതുവേ എല്ലാവരും ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്തിട്ട് ട്രേ ഒക്കെ വൃത്തിയാക്കി സെറ്റാക്കാറാണ് പതിവ്. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറ് കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. പ്രത്യേകിച്ചും ഈ ഒരു വാഷറിൻ്റെ ഭാഗം. ഈ ഒരു ഭാഗത്ത് അഴുക്കും ചെളിയും ഒക്കെ പിടിച്ചിരിക്കുകയാണെങ്കിൽ ഡോറ് നല്ലതുപോലെ അടയില്ല. അപ്പോൾ ഒരുപാട് കറണ്ട് ചിലവാകും. അതുപോലെ തന്നെ ചിലരുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗത്ത് കരിമനൊക്കെ കുത്തി കറുത്ത കളറായിരിക്കും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു സ്പ്രേ ഉണ്ടല്ലോ, അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ചീപ്പ് കോട്ടൺ തുണിയിൽ കവർ ചെയ്തിട്ട് ദേ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ വാഷറിൻ്റെ ഉള്ളിലുള്ള അഴുക്കും ചെളിയും ഒക്കെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഒരുപാട് കരിമൻ കുത്തി കറുത്ത വാഷറാണെങ്കിൽ കുറച്ച് പേസ്റ്റ് ഒരു ബ്രഷിലെടുത്ത് ഈ ഒരു ഭാഗത്ത് തേച്ച് കൊടുത്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പോലെ നമുക്ക് ക്ലീനായി കിട്ടും. എൻ്റെ ഫ്രിഡ്ജ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അധികം അഴുക്കില്ല കേട്ടോ. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം നമ്മുടെ ഫ്രിഡ്ജ് എത്രത്തോളം നമ്മൾ ക്ലീനാക്കി എടുത്തു എന്നുള്ളത്. ഒട്ടും തന്നെ അഴുക്കില്ലാണ്ട് നല്ല ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിനുള്ളിലുള്ള ട്രേയും ക്ലീൻ ചെയ്തെടുക്കുന്നത്. സോപ്പ് ഒന്നും തന്നെ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാറില്ല. ട്രേ ഒക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ കാണിക്കാത്തത് ഒരുപാട് വീഡിയോയ്ക്ക് ലെന്ത് കൂടണ്ട എന്ന് കരുതിയിട്ടാണ്. ദേ ഇപ്പം നമ്മൾ ട്രേ ഒക്കെ ക്ലീൻ ചെയ്ത് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ക്ലീൻ ചെയ്ത ഫ്രിഡ്ജ് ഒരു വർഷം വരെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാണ്ട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു ട്രേയിൽ നമ്മൾ ഇതുപോലെയുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റുകൾ നമുക്ക് കിട്ടും. അത് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ടി വരില്ല. ഈ ഒരു മാറ്റെടുത്തിട്ട് ക്ലീൻ ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഇത്തരത്തിലുള്ള ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്ലിങ് ഫിലിമോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു അലൂമിനിയം ഫോയിലോ യൂസ് ചെയ്തിട്ട് കവർ ചെയ്താലും മതി. ഫ്രിഡ്ജിനുള്ളിലിടുന്ന ഇത്തരത്തിലുള്ള ട്രാൻസ്പെറൻറ്റ് ഷീറ്റുകൾ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാനായിട്ട് കിട്ടും. ഇല്ല എങ്കിൽ ഇതുപോലെയുള്ള ക്ലിൻ ഫിലിം നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് നമ്മുടെ ട്രേ ഒന്ന് കവർ ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് അടിക്കടിക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ടി വരില്ല. ഫ്രിഡ്ജിൽ വെക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഈ ഒരു ട്രേയിൽ വീഴുകയാണെങ്കിൽ ഈ ഒരു ക്ലിങ് ഫിലിം മാറ്റിയിട്ട് നമുക്ക് അടുത്തത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഫ്രിഡ്ജിനുള്ളിൽ യൂസ് ചെയ്യുന്ന ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഞാൻ വാങ്ങിയ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അതിലൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രമോഷനൊന്നും അല്ല കേട്ടോ, ഞാൻ ഈ ഒരു ഷീറ്റ് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് ഈ ഒരു ട്രേയുടെ ഉള്ളിലിരിക്കുന്ന സാധനങ്ങൾ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ എടുത്ത് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. ഇനി നമുക്ക് ഫ്രീസറിൽ നോൺ വെജൊക്കെ വെക്കുന്നവരാണെങ്കിൽ ബ്ലഡൊക്കെ വീണ് സ്മെല്ലുണ്ടാവാണ്ടിരിക്കാനായിട്ട് ഫ്രീസർ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു അലൂമിനിയം ഫോയിൽ വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ അലൂമിനിയം ഫോയിൽ മാറ്റി അടുത്തത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ സ്മെല്ലുണ്ടാവില്ല കേട്ടോ. ഇനി നിങ്ങളുടെ ഫ്രിഡ്ജ് ഐസ് കെട്ടുന്നതാണെങ്കിൽ ഈ ഒരു അലൂമിനിയം ഫോയിൽ വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫ്രീസറിനുള്ളിൽ ഐസ് കെട്ടില്ല. ഐസ് പിടിക്കുന്ന ഫ്രിഡ്ജാണെങ്കിൽ ഒരുപാട് കറണ്ട് ചിലവാകും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ഫ്രീസറിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഫ്രിഡ്ജിനുള്ളിൽ സ്മെല്ല് വരാണ്ടിരിക്കാനായിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ബൗളിൽ കുറച്ച് കോഫി പൗഡർ ഇട്ടിട്ട് ഫ്രീസറിൽ വെക്കും ഞാൻ കേട്ടോ. അങ്ങനെ ചെയ്താലും നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ ഒട്ടും തന്നെ സ്മെല്ലുണ്ടാവില്ല. ഇനി നമുക്ക് ഫ്രിഡ്ജ് ഒരുപാട് കറണ്ട് ഉപയോഗിക്കാണ്ടിരിക്കാനായിട്ട് ഡോറിൻ്റെ സൈഡിൽ ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിനുള്ളിലുള്ള ടെമ്പറേച്ചർ വേരിയേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കഴിയും.
ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറക്കുമ്പം പുറത്തുള്ള എയർ ഉള്ളിലേക്ക് കടക്കുമ്പം അത് വീണ്ടും തണുപ്പിക്കാനായിട്ട് ഒരുപാട് കറണ്ട് ചിലവാകും. അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ നമുക്ക് ഡോറിൻ്റെ സൈഡിൽ കുറച്ച് ഐസ് ക്യൂബ് വെച്ച് കൊടുക്കാം. കറണ്ടിൻ്റെ ഉപയോഗം കുറയ്ക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് വാഷറും കൂടെ ക്ലീൻ ചെയ്യണം. വാഷറിൽ ഒരുപാട് ചെളിയും അഴുക്കും ഉണ്ടെങ്കിൽ ഡോറ് നല്ലതുപോലെ ക്ലോസ് ആവത്തില്ല. അപ്പോൾ ഒരുപാട് കറണ്ട് ചിലവാകും. ഫ്രിഡ്ജ് കറണ്ട് ഒരുപാട് ഉപയോഗിക്കുന്നതിൻ്റെ മറ്റൊരു കാരണം ഈ ഒരു രീതിയിൽ കുത്തി നിറച്ച് സാധനങ്ങൾ വെക്കുന്നതാണ്. ഒരിക്കലും ഡസ്റ്റ്ബിൻ പോലെ ഫ്രിഡ്ജിനുള്ളിലേക്ക് സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കരുത് കേട്ടോ. ഇനി നമ്മുടെ ഫ്രിഡ്ജ് ഒരുപാട് കറണ്ട് ഉപയോഗിക്കുന്നതെന്നറിയാനൊരു സൂത്രമുണ്ട്. ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്ത് ഡോറിൻ്റെ സൈഡിൽ വെച്ച് അടച്ചതിന് ശേഷം നമ്മൾ പിടിച്ചു നോക്കുകയാണെങ്കിൽ ന്യൂസ് പേപ്പർ പുറത്തേക്ക് വരുവാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറ് കറക്റ്റായിട്ടല്ല ക്ലോസ് ആയിരിക്കുന്നത്. ഡോറ് കറക്റ്റായിട്ടാണ് അടഞ്ഞിരിക്കുന്നതെങ്കിൽ ന്യൂസ് പേപ്പർ പിടിച്ചാൽ ദേ ഇതുപോലെ തന്നെ ടൈറ്റായിട്ടിരുന്നോളും. ന്യൂസ് പേപ്പർ പുറത്തേക്ക് വരികയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ വാഷർ മാറ്റി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വാഷർ നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഡോറ് പ്രോപ്പറായിട്ട് അടഞ്ഞു കിട്ടും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തേക്കണേ. വീണ്ടും ഇത്തരത്തിലുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.